ഏഹ്
അറിവ്.
ചേരുണ്ടെങ്കിൽ മൂർഖനുണ്ടെന്ന് കേട്ടില്ലേ?
ആ അതല്ല, നമ്മൾ പോകുന്നിടത്തൊക്കെ പറയും. അതായത് ചേരനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവര് അതിനെ കൊണ്ടുപോകാൻ പറയുന്നതിന്റെ കാരണം ചേരയുണ്ടെങ്കിൽ മൂർഖൻ ഉണ്ടാവല്ലോ എന്ന് പറ പറഞ്ഞിട്ടാണ്.
ആ.
പക്ഷെ നമ്മളത് പറഞ്ഞ് തിരുത്തി തുടങ്ങി, കുറെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. കാരണം വെച്ചാൽ അതിൽ പറയാനുള്ള കാരണം വെച്ചാൽ ഈ ചേര പെണ്ണും മൂർഖൻ ആണുമാണ്, ഇവര് തമ്മിലാണ് ഇണ ചേരുക, അങ്ങനെയാണ് വെപ്പ് അല്ലേ?
അതെ.
ആ അപ്പൊ അത് നിങ്ങളെ പോലെ പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെക്കാളും പ്രായമായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് ശീലിച്ച് അങ്ങനെ പോന്നു. സംഭവം ചേരക്ക് ചേരയും മൂർഖനും മൂർഖനാണ്. ഓരോ പാമ്പുകൾക്കും അതിൻ്റെതായ ആൺപെൺ വ്യത്യാസങ്ങളുണ്ട്. ചേര ഉണ്ടെങ്കിൽ മറ്റു പാമ്പുകൾ വരില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഒന്ന്, ഇപ്പോ ചേരയുള്ളൊരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എലികളൊക്കെ പിടിക്കുന്ന ഒരു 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 അവസ്ഥ ഉണ്ടാവും. അപ്പോ ആ ചേര ആയിരിക്കും അവിടുത്തെ മെയിൻ ആള് ആണെങ്കിൽ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടുത്തെ എലികളുടെ പോപ്പുലേഷൻ കൺട്രോളൊക്കെ ചേരയാണ് ചെയ്യുക.
അതെ. ആ.
അപ്പൊ ആ ഒരു സാഹചര്യത്തില് വേറൊരു പാമ്പിന് അവിടെ റോളില്ല. അപ്പോ വേറൊരു പാമ്പ് അതിക്രമിച്ച് കിടക്കാനും ശ്രമിക്കില്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചേര ചേരനെ കർഷക മിത്രം എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ചേരനെ പരമാവധി കൊണ്ടുപോവാത്തത്.
അത് ശരി.
അപ്പൊ അത് ഈ എന്താ പറയാ, കേൾക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ചേരേനെ നമ്മൾ കൊണ്ടുപോകേണ്ട യാതൊരു ആവശ്യമില്ല. ഒന്നും വിഷമില്ലാത്ത പാമ്പാണ്, വേറെ യാതൊരു തരത്തിൽ ഉപദ്രവം ഇല്ലാത്തൊരു പാമ്പാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കൃഷിയിടങ്ങളിലും ഇതുപോലെയുള്ള ഒഴിഞ്ഞിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചേരയുണ്ടെങ്കിൽ മറ്റ് പാമ്പുകളുടെ പ്രവേശനത്തെ ഒരു പരിധി വരെ തടയും. കാരണം ചെലികളുടെ പോപ്പുലേഷനെ കൺട്രോൾ ചെയ്യുന്നത് ആ ഏരിയയിൽ ചേരയായിരിക്കും. അതൊരു നല്ല കാര്യമാണ്.
ഇപ്പൊ ഇവിടുത്തെ മാനേജർ അവിടെ ചോ- ആ ചേരനെ കണ്ടു.
ആ കണ്ടു കണ്ടു. ഫോണിൽ പിടിക്കണമെന്നില്ല. വേണ്ട വേണ്ട വേണ്ട. ഏ ഇങ്ങോട്ടല്ലേ? ഇതിൻ്റെ ഉള്ളല്ലേ കണ്ടേ? തട്ടിണ്ട് കേട്ടോ. മാലിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മുളയൻ റോട്ടിലാണ്. മുളയൻ റോട്ടിൽ നമ്മുടെ തോംസൺ ക്രഷേഴ്സിന്റെ വഴിയിൽ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ വെച്ചാൽ റോഡ് ഇന്ന് റോഡാണ് കാണിക്കുക. നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ കറക്റ്റ് കറക്റ്റ് എന്താ പറയുക ബേസാണെന്ന് നമുക്ക് തോന്നില്ല. അപ്പം എനിക്ക് ഫോട്ടോ ചെന്നപ്പോഴും വേറൊരു വീടിന്റെ മുകളിൽ നിന്നെടുത്ത ഫോട്ടോ പോലെ എനിക്ക് തോന്നി. ഈ സംഭവം തൊട്ട ആ ഒരു ഇതിൽ തന്നെ റോഡാണ്, അവിടെ നിന്ന് താഴ്ന്ന പ്രദേശമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മിക്കവാറും ഇവിടെ കുറച്ച് ടൈൽസുകൾ കൂട്ടിയിട്ടുണ്ട്, ടൈൽസും ഗ്രാനൈറ്റ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്കാണ് പാമ്പിനെ കണ്ടത്. എന്ത് പാമ്പാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
താഴത്തുന്നല്ല കണ്ടേ, ചേരയാണ്, ചേരയാണ് കേട്ടാ, ചേര. അതിൽ മിനിറ്റ് ചിലപ്പോ അങ്ങോട്ട് വീഴാൻ സാധ്യതയുണ്ട് കേട്ടാ. ടൈൽസ് അങ്ങോട്ട് വീഴാൻ സാധ്യതയുണ്ടേ. താഴേക്ക് ഇറങ്ങാം, അത് നല്ലത്. ഐ കടിച്ചു ഇങ്ങോട്ട് മാറി. ചേരനോട് വിട്ടാ പോരെ? ചേര അതാ, അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചിറങ്ങില്ല. ആ പൈപ്പ് എടുത്തോ. എവിടെ പറമ്പ്? അങ്ങോട്ടല്ലേ? ആ സ്റ്റെപ്പ് കയറാം. അയ്യോ, അപ്പോ ചേരയാണ് ഇവിടെ അത്യാവശ്യം ഇവിടെ തൊട്ടപ്പുറത്ത് പറമ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും വിടാൻ പോകട്ടെ, വിട്ടോട്ടെ.
ഏ ആ ചേരയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ചേരയുടെ കുട്ടിയാണ്, അത്ര വലുതൊന്നുമില്ല. ഞാൻ പൈ എന്താ പറയുക, പൈപ്പിലാക്കാന്ന് മുകളിൽ വെച്ചിട്ടാക്കാന്ന് വിചാരിച്ചത്. പക്ഷെ എന്താ വെച്ചാൽ അവൻ ഭയങ്കര അഗ്രസീവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കോണിയിൽ നിന്ന് നേരെ താഴെ ഇറങ്ങി. പിന്നെ ഇവരെന്നെ പറഞ്ഞു ഉടനെ വിടാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നേരെ ഇവിടെ തന്നെ വിട്ടു. അപ്പോൾ നല്ല കാര്യം, അങ്ങനെ പറഞ്ഞല്ലോ, ചിലതൊന്നും പറയാറില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും തിരിച്ചെറിയ വഴി ഞാൻ അവിടെ വീണ്ടും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.